നമ്മുടെ നാടിന്റെയും മറ്റ് വിദേശ രാജ്യങ്ങളുടെയും കൾച്ചർ രണ്ടും രണ്ടാണ്. അപ്പൊ ഈ പലപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്നും വിദേശത്തേക്ക് പോകുന്ന കുട്ടികൾ, അത് പ്ലസ് ടു എന്ന് പറയുമ്പോൾ നമുക്ക് പ്രായം, പ്ലസ് ടു കഴിഞ്ഞതെന്ന് പറയുമ്പോൾ നമുക്ക് പ്രായം തീരെ ചെറിയ കുട്ടികളാണ്.
ആയിരിക്കും. ഓ, തീർച്ചയായിട്ടും
അപ്പൊ അത്തരത്തിലുള്ള കുട്ടികൾ പലപ്പോഴും എങ്ങും മാറി നിന്നിട്ടുണ്ടാവുന്ന കുട്ടികൾ പോലും ആയിരിക്കില്ല പല സമയത്ത്.
ആയിരിക്കും.
അപ്പോ ഇത്രയും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ ഭാഷയായിക്കോട്ടെ, അവിടുത്തെ ഫുഡ് ആയിക്കോട്ടെ, എന്തും മൊത്തം എല്ലാം പൂർണ്ണമായിട്ടും ഒരു വ്യത്യാസം വന്നിരിക്കുന്ന ഒരു സമയമാണ്.
തീർച്ചയായും
അപ്പൊ ആ ഒരു അവസ്ഥയെ ആ കുട്ടികൾ എങ്ങനെ അത് ബാലൻസ് ചെയ്യും, എങ്ങനെ ആ ഒരു സിറ്റുവേഷനുമായിട്ട് കുട്ടികൾ ജോയിൻ ചെയ്ത് പോകും?
നമ്മൾ മലയാളീസിൻ്റെ ഒരു പ്രത്യേക ഉള്ളത് അഡാപ്റ്റബിലിറ്റി നല്ല കൂടുതലാണ്.
കൂടുതലാണ്
ഏത് രാജ്യത്ത് ചെന്നാലും അഡാപ്റ്റബിലിറ്റി കൂടുതലായതുകൊണ്ടാണ് എവിടെ പോയാലും നമ്മുടെ ആൾക്കാരെ അവിടെ കാണും.
കാണാൻ
അപ്പോൾ അവിടെ ആ കൾച്ചറും ഇതുമായിട്ട് ഒത്തുപോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് വെച്ചാൽ ഫസ്റ്റ് നമ്മളൊരു വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഒരു ഹോം സിക്ക് എവിടെ പോയാലും ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും.
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇൻഡോ യൂറോപ്യൻ കരിയർ ബിൽഡേഴ്സ് ഇവിടെ നിന്ന് കുട്ടികളെ അയക്കും മാക്സിമം രണ്ട് പേര് മൂന്ന് പേര് ചേർന്നാണ് പോകുന്നത്.
ഉം, ഉം,
അപ്പോൾ അവരുടെ കൂട്ടുകാരുടെ ഇടയിൽ തന്നെ അവർക്കൊരു ഹോം സിക്ക് ഫീൽ ചെയ്യാത്ത രീതിയിലും നമുക്ക് അവിടോട്ട് അയക്കാനായിട്ട് പറ്റുന്നത്.
ഉം,
ആ കൾച്ചറിൽ അവർക്ക് ആദ്യം വ്യത്യാസം ഉണ്ടാകുന്ന വെച്ചിട്ട് ഏത് രാജ്യത്ത് പോയാലും ഇപ്പോൾ ഈ കേരളമാണ്, ഇവിടെ നിന്ന് തമിഴ്നാട്ടിൽ പോയാലും ഇവിടുന്ന് ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
ഉം, ഉം,
സംസ്കാരപരം സാംസ്കാരികപരമായിട്ടും നിൽക്കുന്ന സ്ഥലത്തും ക്ലൈമറ്റ് പരമായിട്ടും കാലാവസ്ഥയും ഒരുപാട് വ്യത്യാസമാണ്.
ഉം. വ്യത്യാസമുണ്ട്.
ഒരു നാലഞ്ച് മാസം അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ ആ ഒരു ത്രീ ടു ഫോർ മന്ത്സിൽ ഭയങ്കര നല്ല അഡാപ്റ്റബിലിറ്റി ഉള്ള കുഞ്ഞുങ്ങളാണ് മിക്കവാറും.
ഉം, ഉം,
പ്ലസ് ടു പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നതിൽ തെറ്റുന്നുണ്ടെങ്കിലും പക്ഷേ ചെല്ലുന്ന സ്ഥലത്ത് മാക്സിമം അഡാപ്റ്റ് ചെയ്യാൻ അവർ ശ്രമിക്കാറുണ്ട്.
ഉം. ശ്രമിക്കാറുണ്ട്.
അത് പിന്നെ പിയർ ഗ്രൂപ്പുമാണ്.
ഉം.
ഒരു ഒരുമി ഒറ്റയ്ക്കാ പോകുമ്പോഴാണ് പലപ്പോഴും ഈ ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുടെ ഒന്ന് ഷെയർ ചെയ്യാനോ പറ്റാതെ പോകുന്നത്.
പറ്റാതെ വരുന്നത്.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ജർമ്മൻ സ്ഥാപനമാണ് ഇൻഡോ യൂറോപ്യൻ കരിയർ ബിൽഡേഴ്സ്.
ഉം. അപ്പൊ നമ്മുടെ സ്ഥാപനം, നമ്മുടെ ഇൻഡോ യൂറോപ്യൻ കരിയർ ബിൽഡേഴ്സ് എന്ന് പറഞ്ഞ സ്ഥാപനം ഇത്തരത്തിൽ കുട്ടികൾക്ക്, ഫസ്റ്റ് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക്, ഇല്ലെങ്കിൽ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന, വിദേശത്തേക്ക് പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്ന കുട്ടികൾക്ക് ആ അത്തരം കാര്യങ്ങൾ, ഈ ഒരു രണ്ട് കൾച്ചറിലേക്ക് ചെല്ലുന്ന, നമ്മുടെ കൾച്ചറിൽ നിന്ന് മാറി മറ്റൊരു കൾച്ചറിലേക്ക് എത്തുന്ന കുട്ടികൾക്ക് അത് എന്തെങ്കിലും തരത്തിലുള്ള കൗൺസിലിങ്ങോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ക്ലാസ്സുകളോ ഒക്കെ അവർക്ക് നൽകുന്നുണ്ടോ?
ആൻഡ് അവർക്ക് നൽകാറുണ്ട് തീർച്ചയായിട്ടും. കാരണം മാക്സിമം ഈ സ്ഥാപനത്തിൽ നിന്നെന്ന് വെച്ചാൽ ഈ ക്ലാസ്സുകൾ എടുക്കുന്ന സമയത്ത് തന്നെ സിസ്റ്റർ ആ രാജ്യത്തെക്കുറിച്ചും വളരെ അവബോധം കൊടുക്കാറുണ്ട്.
അത് അത് എങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് നൽകുന്നത്? ഉം.
എന്താണ് ജർമ്മനി എന്നും അവിടുത്തെ ഫുഡിന്റെ കാര്യങ്ങൾ, അവിടുത്തെ സംസ്കാരം എങ്ങനെയാണെന്നുള്ളത് ക്ലാസ്സുകൾ സിസ്റ്റർ തന്നെ എടുക്കാറുണ്ട്.
ഉം. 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 ഉം.
അതും പിന്നെ അത് വിഷ്വലൈസും ചെയ്യാറുണ്ട്.
ഉം. ഉം.
മിക്കവാറും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് കാണിക്കും, അവർ നിൽക്കുന്ന സ്ഥലങ്ങൾ, അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെ എപ്രകാരമാണെന്നുള്ള രീതിയിൽ വിഷ്വലൈസ് ചെയ്ത് കാണിച്ച് പഠിപ്പിക്കുന്ന രീതിയുണ്ട്.
ഉം. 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 ഉം.
രണ്ട്, ഇവിടുത്തെ ഫുഡ് കഴിക്കുമ്പോൾ ആ ഒരു രീതി, നമ്മുടെ സ്പൂണും ഫോർക്കും ഒക്കെ ചെയ്തിരിക്കുന്ന രീതി, ആ ഒരു രീതിയിലേക്ക് ഇവിടെ തന്നെ പ്രാക്ടീസ് ചെയ്യിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്.
ഉം. രീതിയാണ്. ഉം. ചെയ്യും. ഉം.
പിന്നെ അവിടുത്തെ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പലപ്പോഴും ഒരു അങ്ങോ ഒരു നമുക്കറിയാലോ, നമ്മുടെ ഇന്ത്യ കണക്കല്ല, അവരവരുടെ ഒരു സൈലന്റ് കൺട്രിയാണ്.
ഉം. ഉം.
ഒരാൾ വസിക്കുന്നിടത്ത് ഒരാൾ അറിയത്തുപോലുമില്ല എന്നുള്ളൊരു രീതിയാണ്.
അറിയത്തുപോലുമില്ല.
അവിടെ ഡിസ്റ്റർബ് ആവുന്ന രീതിയിലല്ല അവർ ആ ഒരു കൾച്ചർ രീതിയാണ്.
ഉം.
പതുക്കെ പതുക്കെ സംസാരിക്കുക.
ഉം.
ഈ ഒരു റൂമിൽ സംസാരിക്കുന്നത് അടുത്ത റൂമിൽ കേൾക്കാൻ പാടില്ല.
ഉം. പാടില്ല.
നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന അടുത്ത വീട്ടിൽ കേൾക്കും. പക്ഷെ നേരെ തിരിച്ച് അങ്ങനെ ഒരു അടുത്ത റൂമിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് അടുത്ത റൂമിലുള്ള ഒരു കംപ്ലൈന്റ് ചെയ്യും.
കേക്ക- നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാണ്. ഓക്കെ.
അപ്പൊ അടുത്ത റൂമിലെ ഒരു കംപ്ലൈന്റ് ചെയ്യും, ഈ കുട്ടി അല്ലെങ്കിൽ ഈ പഠിക്കുന്ന വിദ്യാർത്ഥി കുറച്ച് സംസാരിക്കുന്നു, എനിക്ക് ഡിസ്റ്റർബ് ആണെന്ന് പറഞ്ഞു.
ഉം. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു രാജ്യക്കാരല്ല അവിടെ വരുന്നത്.
ഉം.
ഇരുന്ന് ഏകദേശം ഏഷ്യൻ രാജ്യങ്ങളിൽ മുഴുവൻ ജർമ്മനിലേക്ക് പോകുന്നുണ്ട്.
ഉം.
ഇപ്പൊ ഒരു ക്ലാസ്സിൽ ഒരു ഇരുപത് പേരുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഇന്ത്യൻ വിദ്യാർത്ഥിയെ കാണും.
ഉം.
അത് കഴിഞ്ഞിട്ട് ഒരുപാട് ഈ ടുണീഷ്യ അല്ലെങ്കിൽ ഈ കസാഖിസ്ഥാൻ, ഈ ആഫ്രിക്കൻ കൺട്രീസ്, ഇങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് അവിടെ പല കൾച്ചറിലുള്ള പല ആൾക്കാരും അവിടെ ഉണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അവിടെ ഒരു ഡിസ്റ്റർബ് ഉണ്ടായി അവർ നേരെ അത് റിപ്പോർട്ട് ചെയ്യും.
റിപ്പോർട്ട് ചെയ്യും.
അതുകൊണ്ട് നമ്മുടെ ലാംഗ്വേജ് സംസാരിക്കുമ്പോൾ ആ ഒരു സൈലന്റ് ആയിട്ട് സംസാരിക്കും, മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യാനേ അവിടെ പാടില്ല, അവർ സമ്മതിക്കത്തില്ല.
ഉം. പാടില്ല.
അത് സൗണ്ടിലാണെങ്കിലും ശരി, ഫുഡിലാണെങ്കിലും ശരി, ഒരു കാര്യത്തിലും. അപ്പോൾ ആ ഒരു കൾച്ചർ ഇവിടെ പറഞ്ഞു കൊടുക്കാറുണ്ട് എപ്പോഴും തന്നെ.
ഉണ്ട്.
ഇപ്പോൾ പോകുന്നതിന് മുമ്പിട്ട് തന്നെ അവർ അവബോധം വേണം. അങ്ങനെ സൗണ്ടിൽ സംസാരിച്ചാൽ അവർ കംപ്ലൈന്റ് ചെയ്യും.
ഉം.
ഉം. അപ്പൊ അത് അക്കോമഡേഷൻ നമ്മളെ ബാധിക്കും.
ബാധിക്കും.
അപ്പൊ ആ ഒരു രീതിയിൽ വേണം നമ്മളത് പറഞ്ഞു കൊടുക്കാറുണ്ട്, കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്, സിസ്റ്റർ അവിടുത്തെ രീതികൾ കാണിക്കാറുണ്ട്, വിഷ്വലൈസ് ചെയ്യാറുണ്ട്.
ഉം. ഉം.
അതുമല്ല അവിടുത്തെ കൾച്ചർ എന്താണെന്നും പഠിപ്പിക്കുകയും അത് എഴുതി കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് സിസ്റ്റേഴ്സ്.
ഉം. ചെയ്യാറുണ്ട്.
അവരുടെ
അപ്പൊ നമ്മുടെ സ്ഥാപനത്തിൽ എത്ര നാളാണ് ഈ ലാംഗ്വേജ് പഠിക്കാനായിട്ട്? ഒരു എട്ട് മാസം വരെ.
ഏകദേശം ഒരു ഏഴ് മുതൽ എട്ട് മാസം വരെ ഇവിടെ നമുക്ക് പഠിക്കാം.
ഏ, കൃത്യമായിട്ടൊരു ഡ്യൂറേഷൻ ഉണ്ടോ കോഴ്സിന് ഈ ലാംഗ്വേജ് പഠിക്കാനായിട്ട്?
ആ ഉണ്ട്, ഡ്യൂറേഷൻ ഉണ്ട്. ഓരോ കോഴ്സിനും ഡ്യൂറേഷൻസ് ഉണ്ട്.
ഉം.
നമുക്ക് എ വൺ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് ക്ലാസ് ആണ് വെക്കുന്നത്, എ ടു ഒരു forty five days class, B one ഒരു സിക്സ്റ്റി, ബി ടു ഒരു സിക്സ്റ്റി ഡേയ്സ് ക്ലാസ്, ഇങ്ങനെയാണ് അതിൽ വെക്കുന്നത്.
ക്ലാസ് ആണ് അല്ലേ? ഉം. ഉം.
അത് കഴിഞ്ഞ് ഓരോന്നിനും എക്സാംസ് വയ്ക്കും.
ഉം.
എക്സാംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് രീതിയിലുള്ള എക്സാംസ് അതിൻ്റെ അത് വയ്ക്കും.
ഉം.
ആ എക്സാമിലും പാസ്സായി മുമ്പോട്ട് പോകണം. അവർ ഇപ്പോൾ എ വൺ പാസ്സായി കുട്ടികൾക്ക് അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പേരൻസിനെ വിളിച്ച് അറിയിക്കാറുകയും ചെയ്യും.
ഉം. ഉം. അറിയിക്കും.
കാരണം ഒരു ഏഴെട്ട് മാസം പിള്ളേരുടെ കരിയർ ചുമ്മാ കളയാനുള്ളതല്ല.
ഉം. അല്ല, തീർച്ചയായിട്ടും.
പലപ്പോഴും പേരൻസ് അങ്ങനെ സെലക്ട് ചെയ്ത് പോകുമ്പോൾ അവർ അങ്ങനെ ഒരു അവബോധം അവർക്ക് ബോധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടും.
ഉം.
അവർ ജർമ്മൻ ചേർത്തു, ഒരു കോഴ്സ് അങ്ങ് തീർക്കുകയാണ് ചെയ്യുന്നത്.
ചേർത്തു. അതെ,
ഒരു കോഴ്സ് കംപ്ലീഷൻ അല്ല ആവശ്യം, ലാംഗ്വേജ് പ്രൊഫഷൻസിയാണ് ആവശ്യം. അതിപ്പോ എ വൺ പഠിച്ചില്ലെങ്കിൽ അത് പഠിച്ചിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ അത് നിർത്തുന്നതാണ്.
മതി. അതെ. അപ്പൊ ഇപ്പൊ പലർക്കും ഒരു ധാരണയുണ്ട്, ഇപ്പൊ നമ്മളിപ്പം ഫാദർ പറഞ്ഞ പോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജ് എന്തും ആയിക്കോട്ടെ പഠിക്കാൻ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളത് പൂർണ്ണമായിട്ടും പഠിച്ചു, ഇല്ലെങ്കിൽ അതാണ് മൊത്തം പൂർണ്ണമായി എന്നുള്ളൊരു ചിന്തയാണ്.
അങ്ങനെ ഞാൻ പറയുന്നത് ആ തീർച്ചയായും
പക്ഷെ അവിടെ നിന്ന് നമ്മൾ എന്ത് നേടി എന്നുള്ളതല്ല പലർക്കും ചിന്തിക്കുന്നത്, അല്ലെ?
തീർച്ചയായും ആ അതെ. ഇപ്പം ജർമ്മൻ പഠിപ്പിക്കുവാണെങ്കിൽ ജർമ്മൻസ് പഠിപ്പിക്കും. ഇവിടെയാണെങ്കിൽ ജർമ്മൻ സിസ്റ്ററാണ് ബി ടുവിൽ വരുമ്പോൾ ക്ലാസ് എടുക്കുന്നത്.
ക്ലാസ് എടുക്കുന്നത്.
അതായത് ജർമ്മൻ ആക്സെന്റ് ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉം.
നമ്മൾ പറയുന്ന ഈ നമ്മൾ പറയുന്ന കണക്കല്ല.
ഉം.
അപ്പോൾ ജർമ്മൻസുമായിട്ടുള്ള സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ജർമ്മൻസ് ഇവിടെ വന്ന് താമസിക്കാറുണ്ട്.
ഉം. ഉം.
ഇവരുടെ കൾച്ചറുകൾ ഇവരുന്ന് പഠിക്കുന്നതൊക്കെ ആവശ്യം.
ഉം.
ഇവരുടെ ഫുഡ്, ഇവരുടെ കൾച്ചർ, ഇവരുടെ ലാംഗ്വേജ് ആക്സെന്റ്, പല ആക്സെന്റ് നല്ല വ്യത്യാസമുണ്ട്.
ആവശ്യം. ഉം. ഉം.
അതുകൊണ്ട് ആ ആക്സെന്റ് മനസ്സിലാക്കിയാലേ തിരിച്ച് റിപ്ലൈ ഉള്ളൂ.
റിപ്ലൈ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ളൊരു പഠിത്തമാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്.
ഉം.
ആ രീതിയിൽ പഠിച്ചു വേണം മുമ്പോട്ട് പോകുന്നതിന്.
പോകുന്നത്
കാരണം അവിടെ ചെന്നിട്ട് നമ്മൾ ആ ആക്സെന്റിലാണ് സംസാരിക്കേണ്ടത്.
സ- ഉം.
അവിടുത്തെ കൾച്ചർ എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. നമ്മുടെ ഇവിടുത്തെ കൾച്ചർ ആയിരിക്കത്തില്ല, എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരെയും ആ ഒരു വിഷ് ചെയ്ത്, ഇപ്പം പോകുന്ന വഴി ആരെ കണ്ടാലും വിഷ് ചെയ്തൊക്കെ പോകുന്ന രീതിയിലാണ്. നമുക്ക് പരിചയമുണ്ടോ ഇല്ലയോ, എല്ലാവരെയും കണ്ടൊരു ഹായ് പറഞ്ഞ് ഒരു ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ടാണ്.
രീതിയില
ഇപ്പൊ അദ്ദേഹത്തെ അറിയത്ത് പോലും ഇല്ലെങ്കിലും ചിലപ്പോൾ ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞുകൊണ്ട് എന്നാണ് ആ നാടിന്റെ കൾച്ചർ എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും.
അതാ ഒരു നാടിന്റെ രീതിയാണ് അതല്ലേ? രീതി.
അപ്പോൾ ആ ഒരു സ്റ്റാറ്റസിൽ വളർന്ന് ആ ഒരു കൾച്ചർ നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ട് വേണം നമ്മുടെ അങ്ങോട്ട് പോകുമ്പോഴേക്കും അത് അക്സെപ്റ്റ് ചെയ്യണം.
ഉം. ചെയ്യണം.
അതുമല്ല, അതൊരു സൈലന്റ് രാജ്യമാണ്. നമ്മുടെ കണക്കല്ല. ആ ഒരു സംസാരിക്കുന്ന ടോണില്, ആ ലാംഗ്വേജിന്റെ ആ ടോണിലും സൗണ്ടിലും ഒക്കെ അവർ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
ഇമ്പോർട്ടൻസ് കൊടുക്കും.
അതുമല്ല, ഫുഡ് സെക്യൂരിറ്റി ഉള്ള രാജ്യമാണ്.
ഉം.
ആവശ്യമില്ലാതെ ഫുഡ് കഴിച്ചിട്ട് വേസ്റ്റ് ചെയ്യുന്ന ഒരു പ്ര- പ്രവണത ഒന്നും പറ്റില്ല അവിടെ.
ആ, പറ്റത്തില്ല.
ഫുഡ് സെക്യൂരിറ്റി ഉള്ള രാജ്യമാണ്, ഫൈൻ അടിക്കും അവര്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള പ്രവണതയൊക്കെ ഉണ്ട് അവർക്ക്.
ഉണ്ട്.
നമ്മൾ ചെയ്യണത് ഒന്നും വേസ്റ്റ് ആക്കുന്ന ഒരു രാജ്യമല്ല അത്.
അല്ല,
നല്ല ഡെവലപ്ഡ് സ്റ്റേറ്റ് എന്ന് പറയാൻ കാരണം ആ രീതിയിലാണ് ആ സ്റ്റേറ്റിനെ അവർ ആ മോഡൽ ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നത്.
കൊണ്ടുപോകുന്നത്.